ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്നൊക്കെ പറഞ്ഞ് ഇൻ്റർവ്യൂ ഉഴപ്പാനായിട്ട് നമ്മുടെ ഉദയഭാനു ദേവിയോട് ഇങ്ങനെ പറയുക, സർട്ടിഫിക്കറ്റ് ഇവിടെയുണ്ടെന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ദേവി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഒരു കാര്യം ചെയ്യുക, നീ ഇൻ്റർവ്യൂവിനാണെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങുക, എന്നിട്ട് സർട്ടിഫിക്കറ്റ് മറന്നുപോയി, ഇൻ്റർവ്യൂവിന് പിന്നെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മാറ്റാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. പോകാൻ ഇറങ്ങുമ്പോൾ തന്നെ ആനന്ദേട്ടൻ സർട്ടിഫിക്കറ്റ് എടുത്തോ എന്ന് ചോദിക്കും. ആ അപ്പം എടുത്തു എന്ന് പറയണം, വഴി വെച്ചെടുത്തത് മാറിപ്പോയി എന്നങ്ങ് പറയണം. പിന്നെ കഴിയുന്നതും ഇറങ്ങുന്ന സമയത്ത് ആനന്ദിൻ്റെ അടുത്ത് അങ്ങോട്ട് മാറി നിൽക്കണം. സർട്ടിഫിക്കറ്റ് എടുത്തോ എന്ന് ചോദിക്കാനുള്ള ഒരു അവസരം കൊടുക്കാതിരുന്നാൽ മതി മോളെ എന്നൊക്കെ ഉദയഭാനു ഇങ്ങനെ പറയുക. എനിക്കറിയില്ല, എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന്. ഇവിടെ എല്ലാവരും ആണെങ്കിൽ വലിയ സന്തോഷത്തിലാ. ആ എന്തായാലും വരുന്നത് വരട്ടെ, അങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കള്ളമെങ്ങാനും പുറത്തായ കള്ളത്തരം മൊത്തം പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ഞാൻ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ദേവി കോള് കട്ട് കേട്ടോ. അടുക്കളയിൽ നിന്നപ്പോൾ പോലും ദേവിക്ക് ഭയങ്കര ടെൻഷൻ. ഓരോന്നൊക്കെ പിറുപുറത്ത് ഈശ്വര ഇനി എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് മീനാക്ഷി വന്ന് ചോദിച്ചു, ഭയങ്കര സന്തോഷമായിരിക്കൂല്ലേ? എന്താ? അല്ല ടീച്ചറാകാനൊക്കെ പോവല്ലേ, അതിൻ്റെ ഒരു സന്തോഷം കാണൂലോ, ഇത് ഞങ്ങളെയൊക്കെ മൈൻഡ് ചെയ്യോ? ഒന്ന് വെറുതെ ഇരിക്കണ്ടേ മീനു. എന്ത് പറ്റി ഏട്ടത്തി, എന്താ പ്രശ്നം? പ്രശ്നമോ? എന്ത് പ്രശ്നം? അല്ല ഏട്ടത്തിൻ്റെ മുഖത്ത് എന്താ ഭയങ്കര ടെൻഷൻ പോലെ? അല്ല എന്തോ ഒരു ടെൻഷനുണ്ട്, ഏട്ടത്തി വിഷമിച്ച് നിൽക്കുന്നത് പോലെ. ഏയ് അങ്ങനൊന്നുമില്ല, പെട്ടെന്ന് ജോലി എന്നൊക്കെ പറയുമ്പോഴേ ആകെപ്പാടെ ഒരു അന്താളിപ്പാ. അന്താളിപ്പോ? ഞാനാണെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ഈ വീടാകെ അട്ടിമറിച്ചേനെ. അല്ല അതിരിക്കട്ടെ, ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാനും ഇത്രയും കൂടി വരണോ ഒരു ബലത്തിന്? എനിക്കാകെ വെപ്രാളം പിടിച്ചിരിക്കുക, എന്താ ചെയ്യുന്നതെന്നറിയില്ല. അപ്പോൾ അതെന്തിനാ വെപ്രാളം? ഓ ഇൻ്റർവ്യൂ അല്ലേ, എനിക്ക് ഈ ജോലി ശരിയാവോ എന്നൊരു സംശയം. കൊച്ചുകുട്ടികളെ ഒന്നും പഠിപ്പിക്കാൻ എനിക്ക് വലിയ മിടുക്കൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനാണോ ഈ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? എൻ്റെ ഏട്ടത്തിയെ കൊണ്ടത് ഈസി ആയിട്ട് സാധിക്കും. ഏട്ടത്തി നോക്കിക്കോ, രണ്ടേ രണ്ട് ദിവസം അത് അപ്പം തന്നെ ഏട്ടത്തിക്ക് അവിടെ ഇഷ്ടം പോലെ ഫാൻസാവും, ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ അവിടെ നിന്ന് ഇറക്കി വിടാതിരുന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ദേവി പോകുന്നത്. ഇതെന്താ ദേവേടത്തിക്ക് ഇതിന് മാത്രം ടെൻഷൻ എന്ന് മീനാക്ഷി ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ആര്യനാണ് കേട്ടോ. ആര്യൻ പതുക്കെ തനിയെ എഴുന്നേറ്റ് നടക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അപ്പം ഇത്ര എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരാം, ഞാനൊന്ന് പോയിട്ട് വരാം. എവിടെ? ഡെലിവറിക്ക്. അല്ലെങ്കിൽ ലോഡും കൊണ്ട് ഞാനൊന്ന് പോയിട്ട് വരാം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് തന്നു തോന്നുന്നു. ആര്യൻ ഡെലിവറിക്കും പോകുന്നില്ല, ലോഡും കൊണ്ടും പോകുന്നില്ല, അവിടെ ഇരിക്കുക, ഞാനിവിടെ ഇരുന്നോളാം. അപ്പം നിനക്ക് കോളേജിലൊന്നും പോകണ്ടേ? കുറേ ദിവസമായിട്ട് പഠിത്തം മുടങ്ങി കിടക്കുകയല്ലേ? ഇത്രയും ദിവസമായില്ലേ, എന്തായാലും ഇന്നുകൂടി കഴിഞ്ഞിട്ട് നാളെ മുതൽ പോകാം. അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, കോളേജിൽ ഫീസ് അടയ്ക്കാനായിട്ട് പൈസയില്ല, അതുകൊണ്ടല്ലേ നീ ഇപ്പോൾ കോളേജിൽ പോവാത്തേ? ആ എല്ലാ ആര്യം തന്നെ കണ്ടുപിടിച്ചാൽ പിന്നെ എന്തിനാ ഞാൻ ഉത്തരം പറയേണ്ടത്? നീ ഒഴിഞ്ഞു മാറുമൊന്നും വേണ്ട, അത് തന്നെയാണ് കാര്യം. കാശ് 2 ദിവസത്തിനകം കൊടുക്കാം, നീ കോളേജിൽ പോ. ആര്യ കാശില്ലാത്തതുകൊണ്ടല്ല ഞാൻ കോളേജിൽ പോകാത്തെ, ഇന്ന് ഒരു ദിവസത്തേക്ക് ആര്യൻ്റെ കൂടെ ഞാൻ വേണം, അതുകൊണ്ടാണ്. ദേ മിത്ര, നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ കോളേജിൽ പോകാൻ നോക്ക്.
ഞാൻ കോളേജിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറകെ ഡെലിവറി എന്നും പറഞ്ഞ് ഇറങ്ങാനല്ലേ, ഞാൻ പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാകും. ദേ നീ IAS എടുക്കേണ്ട കുട്ടിയാണ്, അതിന് വേണ്ടിയിട്ടാണ് നീ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഒരു ക്ലാസ് പോലും മുടക്കാൻ പാടില്ല, നീ പോയേ പറ്റുള്ളൂ. അപ്പോഴേക്കും ഗോമതി ആര്യന് ചായയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ദാ മോനെ കുടിക്ക്, എന്ത് പറ്റി രണ്ടുപേരും കൂടി ഒരു തർക്കം? അമ്മ മിത്ര കോളേജിൽ പോകുന്നില്ല എന്ന്, എനിക്ക് വലിയ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞ് എന്നെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക. ഇനിയും ക്ലാസ് കളഞ്ഞാൽ ശരിയാവില്ല, കൃത്യമായിട്ട് പോയേ പറ്റുള്ളൂ. മോനെ ഇവൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ ഞാനുണ്ട്, അതിന് വേണ്ടിയിട്ട് മോള് വെറുതെ ക്ലാസ് കളയണ്ട. ഇന്നു മുതൽ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മുന്നോട്ട് പോകണം. മോള് കോളേജിൽ പോകാനായിട്ട് വേഗം റെഡിയാവുക. എക്സാം ഫീസ് 2 ദിവസത്തിനകം കൊടുക്കാം മിത്ര എന്ന് ആര്യം പറഞ്ഞപ്പോൾ പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ബാലേട്ടനോട് ചോദിച്ച് മേടിച്ചു തരാം. വേണ്ട, ക്ലാസ്സൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തോളാം. എന്തായാലും മോള് കോളേജിൽ പോകണം. ഇന്നലെയും കൂടെ ബാലേട്ടൻ പറയുന്നുണ്ടാവും, ഇന്നലെയും കൂടെ ഈ വീട്ടിൽ നിന്നൊരു IASൻ്റെ കാര്യം ബാലേട്ടൻ പറഞ്ഞതേ ഉള്ളൂ, മോള് ചെന്ന് കഴിച്ചിട്ട് പോകാൻ നോക്ക്. അങ്ങനെ മിത്ര പോയി. പാവം കുട്ടി. പിന്നെ മോനെ ഒരു കാര്യം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നീ മിത്രയെ ഒരിക്കലും വിഷമിപ്പിക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, അവൾക്ക് സന്തോഷം ആണ്, ഒരു പരാതിയില്ല, ഒരു സങ്കടവും പറയാറില്ല. ഈ വീട്ടിലെ ഒരാളായിട്ട് അവൾ എത്ര നന്നായിട്ട് നമ്മളോട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. യാദൃശ്ചികമായിട്ടല്ലേ അവളെ നമുക്ക് കിട്ടിയത്. അതിപ്പോൾ ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ദൈവം നമുക്ക് വേണ്ടി കാത്തു വെച്ചിരുന്നതാ മിത്രയെ. അവളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ നീ കണ്ടറിഞ്ഞങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. ഒരിക്കലും അവളുടെ കണ്ണ് നിറയാനായിട്ട് നീ ഇടവരുത്തരുത്. ആ, എനിക്കറിയാം അവളെന്നെ ഒരുപാട് സഹിക്കുന്നുണ്ട്, അവൾ ഈ വീട്ടിൽ ഒരുപാട് സഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഒരമ്മയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് നീ എനിക്ക് തന്നത്. നിനക്ക് ഓർമ്മ വന്നപ്പോൾ നീ ആദ്യം ചോദിച്ചത് അമ്മയെന്നല്ലേ, അമ്മയുടെ പേരല്ലേ, അമ്മയെ കാണണമെന്നല്ലേ നീ ആദ്യം പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോമതി ഇരുന്ന് കരയാണ്. ജീവിതം സഫലമായി എന്നൊക്കെ പറയാറില്ലേ, ആ തോന്നലാ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മോൻ്റെ നെറുകയിലിങ്ങനെ തലോടുകയാണമ്മ. മിത്ര അകത്ത് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ മീനാക്ഷി അടുക്കളയിലുണ്ട്. ഞാനിന്ന് കോളേജിൽ പോവാ ചേച്ചി. ആ പിന്നെ ക്ലാസ് എത്ര ദിവസമായിട്ട് മിസ്സാകുന്നതാ, എല്ലാ നോട്ടും എഴുതിയെടുക്കണം, മിസ്സായ പോർഷൻസൊക്കെ എങ്ങനെയെങ്കിലും നീ സെറ്റാക്കി എടുത്തോണം, പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു ജോലിയാണ് വേണ്ടത്. ആ അതെ ചേച്ചി, ജോലി വേണം. പിന്നെ ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ നീ കാര്യം പറ. അത് ഞാൻ ചേച്ചിയോട്, ചേച്ചിക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? എന്താ മോളെ കാര്യം? അതാ എൻ്റെ എക്സാമിൻ്റെ ഫീസ് അടയ്ക്കാനുണ്ട്. സത്യത്തിൽ ആര് അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു, ഇപ്പം ദാ ഇതിങ്ങനെയായി. അതെ ചേച്ചിയുടെ കയ്യിൽ കുറച്ച് കാശെടുക്കാൻ കാണുമോ? എല്ലാം കൂടി ഒരു 2000 രൂപ വേണ്ടി വരും. സത്യത്തിൽ നാണക്കേട് കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. ട്യൂഷൻ്റെ ഫീസ് കിട്ടുവാണെങ്കിൽ ഞാൻ മടക്കി തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ദേഷ്യപ്പെടുക. എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ കൈ കാശില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി ദേഷ്യപ്പെടുകയാണ്. അപ്പം മിത്ര പറഞ്ഞു, സോറി ചേച്ചി, ഞാൻ ഉണ്ടെന്ന് ഓർത്താ ചോദിച്ചത്, ഞാൻ വേറെ എവിടെന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര പോവാൻ തുടങ്ങുക. നീ വേറെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? അതിപ്പോൾ കൂട്ടുകാരോട് ആരോടെങ്കിലും ചോദിക്കാം, അല്ലെങ്കിൽ ട്യൂഷൻ വീട്ടിലെ ചേച്ചിയോട് കാശ് നേരത്തെ തരണമെന്ന് പറയാം. ദേ പെണ്ണെ നോക്ക്, എൻ്റെ കയ്യിൽ കാശുണ്ട്, നീ ഇങ്ങനെ ചോദിക്കാൻ കൊള്ളാവോ? നാണിച്ചിട്ടാ കാശ് ചോദിച്ചതെന്ന് എന്തിനാ പറയുന്നത്? അത് കേട്ടപ്പോഴല്ലേ എനിക്ക് ദേഷ്യം വന്നത്. എന്നോട് കാശ് ചോദിക്കാൻ നീ എന്തിനാ മിത്ര നാണിക്കുന്നത് എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. അല്ല ചേച്ചി, അത് നീ എൻ്റെ അനിയത്തിയല്ലേ, നിനക്കൊരാവശ്യം വന്നാൽ അറിഞ്ഞ് സഹായിക്കേണ്ടത് ഞാനല്ലേ, എന്നോട് നിനക്ക് അവകാശം പോലെ തന്നെ ചോദിച്ചൂടെ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ ചോദിച്ചപ്പോൾ മിത്രയ്ക്ക് സങ്കടം വരികയാണേ. ചേച്ചിയെ പോലെ ഒരാളെ ഈ വീട്ടിൽ എനിക്ക് കൂട്ട് കിട്ടിയില്ലായിരുന്നെങ്കിലോ? അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൈസ എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ മീനാക്ഷി മുറിയിൽ പോയി കാശും എടുത്തുകൊണ്ട് വന്നു. ആ കൈ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് പൈസ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് അതെ അതെ അതെ, കരയാൻ നിൽക്കരുത് എൻ്റെ പെണ്ണെ, കരച്ചിൽ നിർത്തി കോളേജിൽ പോകാനായിട്ട് നോക്കിക്കേ. അപ്പോഴേക്കും ചേച്ചി ഒത്തിരി നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര കെട്ടിപ്പിടിക്കുകയാണ്. എന്നോട് സ്നേഹിക്കുന്ന, എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല ചേച്ചി. ആ മറക്കരുത്, നിൻ്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ആര്യന് അപകടം കൂടി പറ്റിയപ്പോൾ നിൻ്റെ അവസ്ഥ എനിക്ക് പൂർണ്ണമായിട്ടും ഊഹിക്കാനായിട്ട് പറ്റും. നീ സമാധാനമായിട്ടിരിക്കുക, എല്ലാം ശരിയാകും, ഞങ്ങളൊക്കെ നിൻ്റെ കൂടെയുണ്ട്. പിന്നെ എന്നോട് കാശ് ചോദിക്കാൻ നീ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി, ഞാനൊന്ന് റെഡിയാവട്ടെ. ആ ചേച്ചി ശരി ചേച്ചി, ഞാനിത് ചെയ്തോളാം. അങ്ങനെ മീനാക്ഷി അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി ഓഫീസിൽ പോകാനായിട്ട് റെഡിയായി ഫയലൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആകാശിന് കോള് വരികയാണ്. മീനാക്ഷിയുടെ അച്ഛനാണ്. ആ നീ ഉച്ചയോടെ എത്തണം കേട്ടോ. ആ ശരി, കടയിലൊന്ന് കയറിയിട്ട് ഞാൻ വരാം. പെട്ടെന്ന് തന്നെ മീനാക്ഷി ഫോൺ മേടിച്ചിട്ട്, അച്ഛാ ആകാശിന് വരാനൊന്നും പറ്റില്ല, ആകാശിന് കുറേ പണിയുണ്ട് കടയിൽ. പെട്ടെന്ന് തന്നെ ആകാശ് ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ വരാങ്കളെ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. ഇനി ഫൈറ്റ് മീനാക്ഷിയോ ആകാശും തമ്മിലാ. നീ എന്തിനാ എൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചേ? ആകാശ് എന്താ എന്നെ തല്ലാൻ വരുവാണോ? അതൊന്ന് കാണട്ടെ. അതെന്താ തല്ല എനിക്ക് പേടിയാ? പിന്നെ സ്വന്തം കുടുംബത്തെ മറക്കാനായിട്ട് പാടില്ലാത്ത ആൾക്ക് ഭാര്യ തല്ലാൻ ഒരു പാടുമില്ല എന്ന് എനിക്കറിയാം. ആകാശ് തല്ലി എനിക്ക് പ്രതികരിക്കാൻ പറ്റും, പക്ഷേ ഞാൻ കൈയും കെട്ടിയ നിന്നങ്ങോട്ട് കൊള്ളും. ചുമ്മാ ആകാശിൻ്റെ ഒരു ആശ തീർക്കാൻ വേണ്ടിയിട്ട് എന്തേ ഒറ്റ അടിയിലങ്ങ് നിർത്തിക്കോണം, വീണ്ടും വീണ്ടും അടിക്കാനായിട്ട് നിൽക്കരുത്. വീണ്ടും അടിച്ചാൽ വേണ്ട ആകാശ്, നമുക്ക് ഈ രീതിയിൽ സംസാരിക്കണ്ട എന്നും മീനാക്ഷി പറഞ്ഞു കേട്ടോ. നമുക്കിതെന്താ പറ്റിയ ആകാശേ, ഞാൻ പറഞ്ഞതല്ലേ വീട്ടിലേക്ക് പോവണ്ട എന്ന്. ആകാശ് എന്നെ തല്ലാനായിട്ട് കൈ ഓങ്ങുക. ആകാശ് എന്നെ തല്ലിയാൽ പകരം ചെയ്യുന്ന ഞാൻ വെല്ലുവിളിക്കുക, എന്താ നമ്മൾ തമ്മിൽ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സോറി മീനു പോട്ടെ, ഞാൻ പറഞ്ഞതല്ലേ ആ കടയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പോകുന്നോണ്ടല്ലേ.
അപ്പോൾ മീനാക്ഷി ചോദിച്ചു, ആ കട വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, നമുക്ക് ഗോമതി സ്റ്റോഴ്സ് മതി, അല്ലാണ്ട് പുതിയൊരു കട തുടങ്ങണ്ട, എല്ലാം സമാധാനമായിട്ട് ചിന്തിക്ക്, എൻ്റെ വീട്ടിലേക്ക് അധികം പോകണ്ട ആകാശ് എന്ന് പറഞ്ഞപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ഇന്ന് എന്തായാലും അങ്കിൾ വിളിച്ചതല്ലേ, അങ്ങോട്ട് പോകണ്ട. ആകാശ് അങ്ങോട്ടേക്ക് പോകുന്ന ഓരോ പ്രാവശ്യം ഈ വീട്ടിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ അച്ഛനെയൊക്കെ ഓർക്കണ്ടേ, നമുക്ക് ഈ വീട്ടിലെ സന്തോഷം മതി തൽക്കാലം. മീനു, നമ്മൾ ഇവിടെ നിന്നാൽ രക്ഷപ്പെടാൻ പറ്റില്ല, സത്യം. രക്ഷപ്പെടുക എന്ന് പറഞ്ഞ ആകാശ് എന്താ ഉദ്ദേശിക്കുന്നത്? ഈ കാറും വീടും ഒക്കെ സമ്പാദിക്കുന്നതാണോ? അതും രക്ഷപ്പെടലല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, കാറും വീടും ഒക്കെ ആയിക്കോളും, ആദ്യം വേണ്ടത് മനസ്സമാധാനം, അത് കിട്ടുന്നില്ലേ പിന്നെ എന്തുണ്ടായിട്ട് എന്താ കാര്യം? ആകാശ്, അച്ഛനോട് ഞാൻ സംസാരിക്കാം, ഇനി ആകാശിനെ വിളിക്കരുതെന്ന് ഞാൻ പറയാം. ആ ഇപ്പം തന്നെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നീ അങ്കിളിനോട് പറഞ്ഞത് ശരിയായില്ല. ആ ഞാൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ എനിക്ക് അച്ഛന് മനസ്സിലാകും. പിന്നെ ആകാശ് വഴിതെറ്റി പോകാതിരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ. ഞാൻ അങ്കിളിനെ ഒന്ന് ചെന്ന് കാണട്ടെ, എന്താ പറയുന്നതെന്നൊന്ന് നോക്കട്ടെ. ആകാശ് പോകാൻ തീരുമാനിച്ചു അല്ലേ? എന്നാൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല, നീ വിഷമിക്കല്ലേ, ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കട്ടെ. ഞാൻ കടയുടെ കാര്യം അങ്കിള് പറഞ്ഞതൊന്ന് സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, നമുക്കും ഒന്ന് നന്നാവണ്ടേ. പിന്നെ കാണിക്കുന്നത് ഗോമതി പാത്രമൊക്കെ കഴുകിക്കൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ധർമ്മം ചെന്നു. ധർമ്മം ചെന്നിട്ട് പറഞ്ഞു, ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് പറയണം. ഒരാൾ സ്വന്തം കാലിൽ നിൽക്കുന്നത് ശരിയാണ്, പക്ഷേ അതുകൊണ്ട് പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോൾ നീ കാര്യം പറ. അതെ, ആകാശ് സ്വന്തം കട തുടങ്ങുന്നത് ചേച്ചിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ? അവനെന്തിനാ വേറെ ബിസിനസ് തുടങ്ങുന്നത്? നമ്മുടെ കടയില്ലേ, അത് നോക്കി നടത്തിയാൽ പോരെ? ഗോമതി സ്റ്റോർ പോലെ വേറെ കട തുടങ്ങാനാ ആകാശ് ആഗ്രഹിച്ചാലോ? പിന്നെ ബാലേട്ടൻ്റെ നിഴല് പോലെ നടക്കുന്ന ആകാശ് ഇനി വേറെ കട തുടങ്ങാൻ പോവാ. എന്നാ ചേച്ചിക്ക് അവിടെ തെറ്റി. ആകാശേ കട തുടങ്ങാൻ പോവാ ഗോമതി സ്റ്റോഴ്സിന് ബദലായിട്ട്. ഹേ എന്നും പറഞ്ഞുകൊണ്ട് ചാടി കഴിഞ്ഞിട്ട് നീ എന്താ പറഞ്ഞേ? ആ അത് തന്നെ. പിന്നെ ആകാശ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നിന്നെ ആരോ പറഞ്ഞ് പറ്റിച്ചതാ, നീ ഇത് ബാലേട്ടനോടൊന്നും പറയാൻ നിൽക്കണ്ട. എൻ്റെ പൊന്നു ചേച്ചി, ആരെന്ത് പറഞ്ഞാലും നീ അങ്ങ് വിശ്വസിച്ചോണം. സാമാന്യ മര്യാദയ്ക്ക് നിനക്കൊന്ന് ചിന്തിച്ചൂടെ? ബാലേട്ടനെ വിഷമിക്കുന്ന എന്തെങ്കിലും കാര്യം നമ്മുടെ ആകാശ് ചെയ്യുവോ? എൻ്റെ പൊന്നു ചേച്ചി, അവൻ കടയ്ക്ക് അഡ്വാൻസ് കൊടുത്തു. ഇത് കേട്ടതും ഗോമതി ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.